അപ്പോൾ തേങ്ങയ്ക്കൊക്കെ എല്ലാവിടെയും നല്ല വിലയാണല്ലേ? തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും നല്ല വിലയാണ്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇന്നലെ ഇവിടെ തേങ്ങ ഇടാൻ ആൾ വന്നിരുന്നു. അപ്പോൾ ഒരു തെങ്ങത്തെ തേങ്ങയാണ് ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചധികം തേങ്ങയുണ്ട്, 2-3 കൊല തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ എനിക്കിങ്ങനെ തേങ്ങ ഇങ്ങനെ കാണുമ്പോൾ ഒന്നില്ലെങ്കിൽ വല്ല തിന്നാനും ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ എന്താ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യാൻ തോന്നുള്ളൂ കേട്ടോ. തേങ്ങ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം പായസം വെക്കാനെടുക്കുക. പക്ഷേ ഇന്ന് ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണുന്നു, എല്ലാവരും തേങ്ങാപ്പാലിൽ നിന്ന് എണ്ണ ഉണ്ടാക്കണതൊക്കെ വീഡിയോ. അപ്പോൾ എനിക്കും തോന്നി എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ. 2 തേങ്ങ എടുത്ത് പൊളിച്ചു. അത് കൊടുന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കിട്ടും നമ്മുടെ ആവശ്യത്തിന് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ അതിന് കുറച്ച് മൂക്കാത്ത തേങ്ങയാണ് പൊളിച്ചത്. ഈ വെള്ളം കുടിക്കാലോ എന്നുള്ളൊരു രീതിയിലാണ് രണ്ടെണ്ണം എടുത്ത് കൊടുന്ന് പച്ച തേങ്ങയാണ് പൊളിച്ച് വെച്ചത് കേട്ടോ. ചിരവാൻ മടി കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെ പൂളാണ് ചെയ്യാറ്. ഇങ്ങനെ എന്താ പറയുക, തേങ്ങാക്കൊത്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുക കേട്ടോ കത്തിയും കൊണ്ട്. എന്താ അതാവുമ്പോൾ വേഗം എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. കുറച്ച് നേരം ഇങ്ങനെ തേങ്ങ ചിരവി ബുദ്ധിമുട്ടണ്ട. പിന്നെ ഇവിടുത്തെ ചിരവയുടെ ആണി ഒന്ന് ഇളകി നിൽക്കുകയാണ് കേട്ടോ. ചിരവാൻ സുഖമില്ല. അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ എന്താ തേങ്ങാക്കൊത്ത് കറിയിലേക്കാണെച്ചാലും ഞാൻ ഇങ്ങനെ തന്നെ എടുക്കാറ് കേട്ടോ ഇപ്പോൾ. പിന്നെ സുജാത വന്നതിന് ശേഷം എനിക്ക് ചിരവാനൊക്കെ ഭയങ്കര മടിയാണ്. കാരണം ആ മിക്സിയിൽ വേഗം അരഞ്ഞു കിട്ടും കേട്ടോ. സുജാത വേറെ ആരുമല്ല, മിക്സിയാണ്. അപ്പോൾ ഞാനിങ്ങനെ തന്നെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആ തേങ്ങയൊക്കെ ഇങ്ങനെ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ഇങ്ങനെ എന്താ കേടല്ല, കുറച്ച് തേങ്ങ ഇല്ലാത്ത പോലെ എന്തോ ഒരു തേങ്ങയ്ക്ക് വരണൊരു എന്താ ഒരു അസുഖമാണ്, അങ്ങനെയായിരുന്നു കേട്ടോ. ഒരു മുറി എന്താ നേരെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ അതൊക്കെ അങ്ങനെ ആദ്യം ഒന്ന് നമ്മൾ ചിരവിയെടുക്കുകയല്ലല്ലോ ചെയ്തത്, അപ്പോൾ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പാലെടുക്കാൻ പാകത്തിന് അരച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ ഈ തേങ്ങ രണ്ടെണ്ണം നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ പാലെടുക്കണം. പാലെടുക്കാൻ ഞാൻ ഇവിടെ വലിയൊരു അരിപ്പയിലാണ് എന്താ എടുത്തിറക്കണത്. വലിയ അരിപ്പ് വെച്ചിട്ടാണ് ഞാൻ എടുക്കണത്. തുണിയൊക്കെ വെച്ചിട്ട് എടുക്കണവരും ഉണ്ട് കേട്ടോ. തുണി നല്ല തുണി ഉണ്ടെങ്കിൽ എന്താ അത് വെച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കില്ലേ നമ്മൾ പായസത്തിനൊക്കെ. അപ്പം അങ്ങനെ നല്ല അപ്പോൾ അത് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ഇതിൽ കിട്ടിയിട്ടോ, ഒരടുക്ക് പാലൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഒരു കുഞ്ഞ് ബൗളിന്, കുഞ്ഞിതല്ല കേട്ടോ, അത്യാവശ്യം ഉണ്ട്, ആ ബൗളിന് പാല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ ഒരു നൈറ്റ് ഫുള്ളും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് വേറെ, എന്താ വെള്ളം നമ്മളൊഴിച്ച വെള്ളം വേറെ ആയിട്ട് കിട്ടുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് ഈ ഐസും കട്ട ഏത് വെള്ളമാണെന്നാണ് കേട്ടോ എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഞാൻ ആ ഐസും കട്ട അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ തേങ്ങാപ്പാലെടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇളക്കാൻ തുടങ്ങി. ചെറിയൊരു ചീനച്ചട്ടിയിലാണ് ഇളക്കിയത്, അല്ല ഒഴിച്ചിട്ട് ഞാനിങ്ങനെ ഇളക്കാൻ വെച്ചത്. സംഭവം അങ്ങനെയല്ല ഗെയ്സ്, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാൻ നോക്കണം. ഞാൻ ആദ്യത്തെ മിസ്റ്റേക്ക് അതായിരുന്നു എൻ്റെ. ചൂട് കട്ടിയില്ലാത്തൊരു പാത്രം എടുത്തു, ചീനച്ചട്ടി. പിന്നെ അതങ്ങനെ തെറിക്കും, കൈയൊക്കെ പൊള്ളാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെള്ളാംശം, വെള്ളത്തിൻ്റെ അംശം ഇങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ അത് തെറിക്കണത്. അത് അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു മൂടിയൊക്കെ വെച്ചിട്ട് കയ്യിനെ ഇങ്ങോട്ട് സേഫാക്കണം, ഇല്ലെങ്കിൽ കയ്യൊക്കെ പൊള്ളും കേട്ടോ. നാല് പുറം തെറിച്ചിട്ടുണ്ട്. എൻ്റെ എണ്ണ ഉണ്ടാക്കണ പൂതിയൊക്കെ മതിയായി. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്ന് ഇപ്പോൾ ഇങ്ങനെ തെറിക്കാത്ത രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷെ അത് 2 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എണ്ണയൊക്കെ ഇങ്ങോട്ട് കാണാതെ ഇങ്ങനെ വറ്റി വരണ്ട പോലെ കേട്ടോ ഈ സാധനം. അപ്പോൾ എനിക്ക് പന്തിയല്ല തോന്നി, ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ കിട്ടില്ല എന്നുള്ള എൻ്റെ മനസ്സിലിങ്ങനെ ഓടിയപ്പോൾ ഞാൻ അതൊന്ന് ചട്ടിയിൽ നിന്ന് മാറ്റി. കണ്ടില്ലേ ചട്ടിയുടെ കോലം ഇങ്ങനെയായി. അത് അടി കട്ടിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പിന്നെ അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാനുള്ള ക്ഷമയൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ദോശ കല്ലിൽ തന്നെ ഞാൻ ഇട്ടു കേട്ടോ. അപ്പോൾ ഈ കയ്യിലുകൊണ്ട് ഇളക്കാൻ നിന്നില്ല, വേറൊരു അതിൻ്റെ സ്പാച്ചിലെടുത്തിട്ട് ഞാനത് ഇളക്കി ഇളക്കി അപ്പോഴേക്ക് കുറച്ച് സമാധാനമായി, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ കഷ്ടപ്പാട് തന്നെ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ എണ്ണയൊക്കെ ഇങ്ങനെ ഊറി വന്നു. എണ്ണയൊക്കെ കിട്ടും ഗൈസ്. ഇത് നല്ല മണമാണ് കേട്ടോ. ഇതിന് അടുത്ത് നല്ല മണം ഉണ്ടായിരുന്നു. എന്താ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എന്താ അത് എടുത്തിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇത് നമ്മുടെ എണ്ണ.